എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാം എല്ലാം നേർന്നുകൊണ്ട് നിങ്ങൾക്ക് നല്ല സന്തോഷമായിരിക്കുക. എൻ്റെ കൃഷി സ്ഥലം, എൻ്റെ കൃഷി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും ലഭിക്കട്ടെ എന്ന് നേരിട്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, അപ്പം നമ്മളിന്ന് ജൈവവളത്തിൽ കൂടി നിങ്ങൾക്ക് കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം നല്ലോണം. നിങ്ങളെടുത്ത് സെൻറ്റൊരു പ്രശ്നമാക്കണ്ട. നിങ്ങളെടുത്ത് 2, 3, 4, 5 സെൻറ്റും എല്ലാം നിങ്ങളെടുത്തുണ്ടോ എങ്കിൽ നിങ്ങൾ മാണ്ടിയെന്ന് വെച്ചാൽ നിങ്ങളെടുത്ത് ജൈവവളത്തിൽ കൂടി നിങ്ങൾ കൃഷിയിൽ മുന്നേറ്റം നടത്തുക. മുന്നേറ്റം നടത്തുക എന്ന് വെച്ചാൽ നമ്മൾ ജൈവവളം ഉപയോഗിച്ചാൽ ജൈവ ആയുർവേദമാണ്. എങ്ങനെ നമുക്ക് പച്ചമരുന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയാലും നമുക്ക് ആയുർവേദ മരുന്ന് വരെ നമുക്ക് ഉണ്ടാക്കാം. കൃഷികൾക്ക് അടിക്കുന്ന പല മരുന്നുകളും എല്ലാ പ്രോജക്റ്റുകളും നമുക്ക് കൃഷി കൂടി എല്ലാം മനസ്സിലാക്കി എടുക്കുക. നിരീക്ഷണം നടത്തി നല്ലോണം മുന്നേറ്റം നടത്തിയാലും നമുക്ക് 5 സെൻറ്റിൻ്റെ നിങ്ങളേലുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യുന്ന ഒരിക്കലെങ്കിൽ പേക്കിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. ചട്ടിയിലെല്ലാം നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. അതെന്താ വെച്ചാൽ ചപ്പ് ചവറുകൾ ഉപയോഗിച്ചിട്ട് അതിൽ നല്ല മണ്ണ്, ചിലയിടത്തിൽ നമുക്ക് മണ്ണ്, ചില മണ്ണിന് വളക്കൂറുണ്ടാവില്ല. ആ വളക്കൂറ് എങ്ങനെ മാറ്റിയെടുക്കാന്ന് വെച്ചാൽ നമുക്ക് സഞ്ചി തന്നെ നമ്മൾ വളക്കൂറില്ലാത്ത മണ്ണ് കുറച്ച് ശതമാനം കുറച്ച് മണ്ണ് നമ്മൾ 2 ബാറിൽ മണ്ണ് സഞ്ചിയിലാക്കുക. ഇതിന് ശേഷം നമ്മൾ വളക്കൂറാക്കുക എന്ന് വെച്ചാൽ നമുക്ക് ചപ്പ് ചവറുകൾ അതിലിടുക, കുറച്ച് ചാണകപ്പൊടി ഇടുക, ആട്ടും ജൈവവളം ഉപയോഗിക്കുക. ഇങ്ങനെയെല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇഞ്ചി ഉണ്ടാക്കിയാലുണ്ടാകാം നല്ലോണം വരുമാനം. നിങ്ങൾ 10 പാക്കറ്റ്, അതായത് 10 പാക്കറ്റിൽ നിങ്ങൾ ഇഞ്ചി ഉണ്ടാക്കി നോക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാവ് ജൈവ വളത്തിൽ കൂടി നമുക്ക് മാവ് ഒട്ടുമാവ് ഉണ്ടാവും. അതൊക്കെ വീട്ടിൽ തന്നെ 2 സെൻറ്റ് 3 സെൻറ്റിലുള്ള ഉള്ളി ഒലിക്ക് നിങ്ങൾക്ക് ആക്കണമെന്നാൽ കുട്ടികളില്ലേ, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൃഷി കൂടി ഒലിക്ക് പലതും പഠിച്ച് മുന്നേറ്റം നടത്താനുണ്ട്. ഈ ലോട്ടർമാരിലാന്ന് എങ്ങനെ നിങ്ങൾ ഇരിക്കുന്നത് റെഡിക്കൊരു ഓപ്പറേഷൻ ചെയ്യും. ഈ ഓപ്പറേഷൻ കൃഷി ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ സ്കൂൾ കുട്ടികളാണ് ഇന്ന് കൃഷി മേഖലയിലേക്ക് വരേണ്ടത്. ഓൽക്ക് കൃഷി കൂടി പലതും പഠിക്കുവാണ്ട്, വിദ്യാഭ്യാസ സംബന്ധമായിട്ടും അതുപോലെ തന്നെ അറിവ് നേടുന്നതിനെ പറ്റും, അതുപോലെ തന്നെ പ്രപഞ്ചം മനസ്സിലാക്കി എടുക്കുകയാണെങ്കിലും കൃഷി കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രപഞ്ചത്തിലും മനസ്സിലാക്കിയെടുക്കുക, നിരീക്ഷണവും നടത്താൻ, എല്ലാം നടത്തി മുന്നോട്ട് പോവുക. എങ്ങനെയാണ് കളിക്കുന്നത്? നിരീക്ഷണവും പ്രപഞ്ചത്തിൻ്റെ എല്ലാം മനസ്സിലാക്കുക, കൃഷിയിടത്തിൽ നിന്ന് തന്നെ അങ്ങോട്ടെല്ലാം തുടക്കം. എന്ത് കാര്യത്തിലും നമ്മൾ കൃഷിയിടത്തു നിന്നാണ് മുന്നോട്ട് പോകേണ്ടത്. കൃഷിയുടെ മുന്നോട്ട് കൊണ്ടു കൃഷിയിടത്ത് നിന്ന് നമുക്ക് എന്ത് പണിയും പലതും എടുക്കുമ്പോഴാണ് പലതും നമുക്ക് അറിവ് നേടുക, പല അറിവുകളും നമുക്ക് നേടിയെടുക്കാം. എൻ്റെ ഉദാഹരണത്തിന് തന്നെ ഞാൻ പണ്ട് ചെറിയ ഒരു 500 ഗ്രാം ഇഞ്ചി നട്ടിട്ട് കൃഷിയിലിറങ്ങിയവനാണ് ഞാൻ. അന്ന് ഞാൻ വളമൊന്നും ഇടാണ്ട് വെറും ചപ്പും ചവറും വാരി വെച്ച് ചെറിയൊരു കഷ്ണം കാസ് വണ്ണത്തിൽ മുറിച്ച് ചെറുങ്ങനെ അന്ന് ഇഞ്ചി നടുക. അത് കാർത്തിക കാച്ചൽ നടും. അന്ന് വളം വാങ്ങുമെന്ന് നമ്മളടുത്ത് പൈസ ഉണ്ടാവുകയില്ല. അപ്പോൾ 500 ഗ്രാം ഇഞ്ചി ഓഫാക്ക് ഭാഗം അപ്പം നമ്മൾ 500 ഇഞ്ചി നട്ടിട്ടാണ് ഞാൻ ഒരു ബിസിനസ് കൃഷിയിലേക്ക് വന്നത്. വെറും 500 കാസ് വണ്ണം മുറിച്ച് അത് നട്ട്. അപ്പോൾ വൃശ്ചിക മാസത്തിൽ പൈസ ഇല്ലാതെ തോന്നുമ്പോൾ അത് കണ്ടത് പോയിട്ട് ഇങ്ങ് കിളച്ച് 2 3 4 5 കിലോ കിട്ടും. കുറച്ചങ്ങ് 10 റുപ്യ, അന്നേരം 10 റുപ്യ 4 റുപ്യ കിലോനുള്ളൂ. കൊണ്ടുപോയി വിൽക്കും. ആ പൈസ വീട്ടിൽ വന്നിട്ട് നമ്മളെ ചിലവിനും കാര്യത്തിലെടുക്കും. വന്നാൽ തണ്ടുമ്പിലുണ്ടാകും കുറേശ്ശെ. അത് വീണ്ടും നട്ട് ഈ ചണ്ടിയും തൂപ്പുമെല്ലാം വെച്ച് ചാണകം വാങ്ങും, പൈസ ഉണ്ടാവില്ല. അങ്ങനെ ആക്കിയിടാൻ നമുക്ക് പലതും കുട്ടികൾക്ക് കൃഷിയിൽ നിന്ന് മനസ്സിലാക്കുക വേണ്ടി എന്തെല്ലോ ഞങ്ങൾ വിചാരിക്കുന്നത്. പലതും ഒരു ഓപ്പറേഷൻ ചെയ്യണേ തന്നെ നമ്മളിപ്പോൾ മാത്തയ്യെല്ലാം ഒട്ടിക്കലും അത് ഒരു ഓപ്പറേഷനെ പോലെ വാർഡ് ഒരു ഇത് തന്നെയാണ്. അതും കുട്ടികൾക്ക് പഠിക്കാം. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് സംഗതികൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കൃഷിയെപ്പറ്റി മനസ്സിലാക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്നാ ഞാൻ നേഴ്സറികളിലും നടത്തുന്നുണ്ട്, കൃഷിയും നടത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചുറ്റുപാടിൽ ഒരുപാട് സംഗതികൾ എങ്ങനെ നല്ല പ്രപഞ്ചത്തിലുമൊക്കെ സത്യസന്ധമായിട്ട് പലതും മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ അനുവാദം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ സംഗതികളും പച്ച മരുന്നുകളും നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് പച്ച മരുന്നുകൾ, ആയുർവേദ പച്ച മരുന്നുകൾ നമുക്ക് കൃഷിയിടത്തുനിന്ന് പലതും വെച്ചുണ്ടാക്കിയിട്ട് പലതും നേടിയെടുക്കാനൊരു ബിസിനസ് ശൃംഖല തന്നെ ഉണ്ടാക്കി നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കെല്ലാം റെഡിക്ക് കൃഷിയെപ്പറ്റി മനസ്സിലാക്കിയെടുക്കുന്നവർക്ക് പലതും ഒരു ബിസിനസ് ശൃംഖല തന്നെ കൃഷിയിടത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഇത് ഞാൻ കണ്ടു, ഞങ്ങൾ ഇതൊരു മുരിങ്ങ കണക്ക് കേട്ടുണ്ടാന്ന്. ഇതിൻ്റെ ചപ്പ് ഉമ്മക്ക് പറിച്ചാൽ ഓരോന്ന് പറിച്ചിട്ട് ഉമ്മക്ക് ഉപ്പേരി വെക്കും. ഇനി ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, ഇതിൻ്റെ തണ്ട് കൊണ്ട് ഉമ്മക്ക് എന്തുണ്ടാക്കുക? ഒന്നാം നമ്പർ ആയുർവേദ പച്ചമരുന്നുകൾ ഉണ്ടാക്കുക പലതും. ഇതിൻ്റെ തണ്ടിൻ ചില പാമ്പും കൂടിയും ചത്തു ഇതിൻ്റെ തോടെടുത്ത് എറിഞ്ഞാൽ അത്രക്കും നല്ല ഇതിൻ്റെ തോലുണ്ടല്ലോ, ഇത് നമ്മൾ കുപ്പിയിൽ നല്ലോണം ഉരലിലിടിക്കുക. ഇതു പിന്നെ മരിച്ചുള്ള പലജാതി മരുന്നുകളും അതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതും കൂടി ഇടിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ട് നമ്മൾക്ക് കൃഷിയിടത്തിൽ ഓരോന്ന് അടിച്ചിട്ട് മുന്നേ സ്കൂളിലെ വിദ്യാർത്ഥികൾ അങ്ങനത്തെ ഓരോ പലതും കൃഷികളിൽ നിങ്ങൾക്ക് 100 കൂട്ടം കൃഷികൾ വേഗം പറയുന്നത് വെച്ചാൽ വീടുകൾ അധ്യായങ്ങൾ കാണില്ല, അതിനെക്കൊണ്ടാണ് വേഗം പറയുന്നത്. അപ്പോൾ 100 കൂട്ടം കൃഷികളുണ്ടാവും നമ്മളെ വീട്ടിൽ, പല ഇഞ്ചും പല പച്ചമരുന്നുകളും. അതിനെല്ലാം കൂടി നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ട് ഓരോന്നോരോന്ന് എടുത്ത് വെച്ചിട്ട് പലതും നമ്മൾ കുപ്പിയിലും അളവിലെല്ലാം ആക്കി വെച്ചിട്ട് അത് ഓരോന്നിനും പരീക്ഷണം നടത്തുക പല സംഗതികൾക്കും. പിന്നെ കയങ്ങിൻ്റെ ഓല ഉണങ്ങുന്നതിന് കേട് പിടിക്കുന്നതിന് എന്തെല്ലാം നമുക്കിങ്ങനെ ഉടഞ്ഞിട്ട് അത് പിറ്റേന്ന് നോക്കി നോക്കുക ആ പ്രാണി അതിലുണ്ടോ എന്നുള്ളത്. അങ്ങനെയല്ല മിസ്റ്റർ ഞാൻ എന്ത് ചെയ്യുന്നത് കണ്ടുപിടിക്കുന്നത്, അല്ലാണ്ട് വെറുതെ കൃഷിയിടത്തിൽ കൂടിയിട്ട് വെറുതെ യൂട്യൂബിലിടുന്നതല്ല. അതിൻ്റെ ആ രീതിയിൽ ഞാൻ എനിക്ക് ചെറിയ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പലതും കണ്ടുപിടിക്കുക തന്നെ ചെയ്യുന്നത്. ഇപ്പം ഇതെൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം, ജൈവ വളത്തിൽ കൂടി കൃഷിയിൽ മുന്നേറ്റം നടത്തിയാൽ ജൈവ വളങ്ങൾ കേൾക്കണം, നല്ലൊരു കറുത്ത ഒരു മണ്ണ് പോലെയായിരിക്കും ജൈവ തൂപ്പുകളും പലതും ഇട്ടിട്ട് കായിൻ്റെ തോടും അതുപോലെ തന്നെ കൊക്കോ നമ്മൾ പറിച്ചിട്ട് അങ്ങ് കൊണ്ടുപോയാൽ അതിൻ്റെ കായെല്ലാം കായ് റമ്മിലിട്ടിട്ട് അത് നല്ല നല്ല ഉരുണ്ട് കൂടി പച്ചമാതിരി ഒരു പച്ച ഒരു നല്ല കളറായി ചാണകം പോലെയായി ആട്ടും ജൈവവളം ഉപയോഗിക്കുക, ചാണകപ്പൊടി, പൈമൂത്രം ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് ഒന്നാം നമ്പർ വളങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ജൈവ വളം ഉണ്ടാക്കി ആയുർവേദ ജൈവ വളം ഉപയോഗിച്ചിട്ട് കൃഷിയിൽ നല്ല മുന്നോട്ട് എല്ലാ കൃഷിയും. കുറുവൻ തൈക്കൽ നിങ്ങൾ ഈ അയക്കുന്ന ജൈവവളമെല്ലാം മേരട്ട് ഒരു കൂട്ടം ജൈവവളം ഇടുക. എന്നിട്ട് നിങ്ങൾ തൈ വെച്ചോക്കി അടിയിൽ അടിവളമായിട്ട് ഇടുക. എന്നാൽ കുറുവൻ തൈക്കും കുറ്റിയാടി തെങ്ങും തൈക്കെല്ലാം നല്ല വരുമാനം വരും. നമുക്ക് 10 തൈയാണ് ആരും സ്ഥലമേ ഇല്ലാതെ മാറ്റി ഒഴിഞ്ഞു മാറരുത്. 1 സെൻറ്റ് ഉണ്ടോ നിങ്ങളിൽ? 1 സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി ജോന്യ എല്ലാം എന്ത് ചെയ്യാം, നമുക്ക് നല്ല മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യം തന്നെ. നമുക്ക് സീമ കൊഞ്ഞേമലും വള്ളിയിട്ടാൽ ഇങ്ങനെ തൂപ്പാൻ കഴിച്ചില്ല. ഈമലും നമുക്ക് എന്ത് ചെയ്യുക, ഇതും ഒരു പച്ചമരുന്ന്, ആയുർവേദ പച്ചമരുന്ന്, ഇതിൻ്റെ തോടും എടുത്തിട്ട് അതും കൂട്ടുക. അപ്പോൾ എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ എല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. ആ പ്രപഞ്ചത്തിലും നമുക്ക് എല്ലാം നിരീക്ഷണം നടത്തുക. പ്രപഞ്ചത്തിൻ്റെ കാലാവസ്ഥയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. എല്ലാം ഒരുത്തേൽ നിന്നുകൊണ്ട് നമുക്ക് പ്രപഞ്ചത്തിൽ മനസ്സിലാക്കിയെടുക്കാം. മൊത്തം മൊത്തം താഴെ നിന്ന് മുകളിലോട്ട് നോക്കിയിട്ട് പ്രപഞ്ചം മനസ്സിലാക്കാൻ നമുക്ക് എങ്ങനെയാണ് അത് ഞങ്ങളോട് പറയുന്നില്ല. അപ്പോൾ അറിയുന്നവർക്ക് അതിനെപ്പറ്റി മനസ്സിലാവും. ഒക്കെ ഞാൻ എന്നെ നമുക്ക് മുരിങ്ങനെ പറിക്കുന്നതാ ഞാൻ നമ്മൾ.